ടൂറിസ്റ്റ് ബസ്സും ടൂറിസ്റ്റ് ബസ്സിന്റെ വീഡിയോകളും എന്നും കളറാണ്. പക്ഷേ ഈ ഡ്രൈവർ ഏട്ടന്മാർ റെസ്റ്റ് എടുക്കുന്നത് നിങ്ങൾ കണ്ടോ? പൊരി വെയിലായാലും കനത്ത മഴയായാലും അവരെന്നും അവരുടെ വണ്ടിയോടൊപ്പം കാണും. അപ്പോൾ ഞാനിന്ന് പെരുമ്പാവൂർ വഴി പോയപ്പോൾ കണ്ടൊരു കാഴ്ചയാണ്. എന്തായാലും അവരോട് പോയി വിശേഷങ്ങൾ ചോദിക്കാമെന്ന് കരുതി. പേര് പറഞ്ഞേ? ഷെഫീഖ്. ആ, അടിപൊളി. എവിടെന്നാ? തിരുവനന്തപുരം. നമ്മുടെ വണ്ടിയാണുള്ളത് ഹിറ്റ്ലർ BS6 ആണ്. ഇപ്പൊ എത്ര രൂപ വരും?
670.
670 അല്ലേ? ഇതിപ്പോ 3 ബക്കറ്റ് ഒഴിക്കേണ്ടി വരുമോ?
30 ലിറ്റർ.
ആ, 30 ലിറ്റർ ഉണ്ടല്ലോ.
38 ലിറ്ററാണ്.
ആ.
അതിൽ കുറച്ചുണ്ട്.
മൈലേജ് എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
കുഴപ്പമൊന്നുമില്ല. ദേ ഇവിടെ എല്ലാ മോഡൽ വണ്ടികളും ഇവിടെ ഉണ്ട് കേട്ടോ. 14 ജില്ലയിൽ നിന്നും വണ്ടികൾ. ഇതൊക്കെ കണ്ട എങ്ങനെ നമുക്ക് പോകാൻ പറ്റും? രജു പോകാൻ പറ്റുമോ?
ഇല്ല, അതുകൊണ്ടല്ലേ അങ്ങോട്ട് കയറിയത്.
അതെ, എൻ്റെ കൂടെ നടന്ന് രജു വണ്ടി പ്രാന്തനായിരിക്കുകയാണ് സുഹൃത്തുക്കളെ. പവർ. അപ്പൊ ഇത് നോക്കിയേ, ആ, രാജാവിന്റെ മകൻ.
രാജാവിന്റെ മകൻ വന്നിട്ടുണ്ട്.
രജു പറഞ്ഞ വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പത്തനംതിട്ടയുടെ സ്വന്തം ഡി കമ്പനിയുടെ സ്വന്തം ഡെൽമോൺ, രാജാവിന്റെ മകൻ. ഇങ്ങോട്ട് നോക്കൂ, വണ്ടികൾ തീരുന്നില്ല. ഇനിയും പാർക്കിംഗ് ഉണ്ടെന്നാണ് പറഞ്ഞത് അല്ലടാ.
അതെ,
ഇനി ഒരു സംഭവം കാണിച്ചു തരാം. അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു വണ്ടി അവിടെ കിടക്കേണ്ടത്. ആ ഒരു കുഞ്ഞു സെഡ് ഓൺ ഫ്രണ്ട് വെച്ച വണ്ടിയാണ്. നമ്മുടെ എന്താ പറയാ, ജയറാമിന്റെ പടത്തിൽ പറഞ്ഞ ഇല്ലേ ലക്ഷ്മിക്കുട്ടി.
പൊന്നുമടത്തെ ലക്ഷ്മിക്കുട്ടി. ആ, അത് കേക്കടാ.
അതെ, കുഞ്ഞിക്കൊമ്പൻ.
കൊമ്പന്മാരുടെ ഇടയിലൊരു കുഞ്ഞിക്കൊമ്പൻ.
അടിപൊളി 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 വണ്ടിയാണ് കേട്ടോ അത്. അപ്പോൾ ഇഷ്ടംപോലെ വണ്ടിയുണ്ട്. ഓക്കെ, ഒരു വൈബ് മനുഷ്യനോട്ടിരിക്കണുണ്ടോ?
അല്ല കണ്ടടാ, ഇതവിടെ വെച്ചിട്ട് അങ്ങോട്ട്.
എക്സ്ചേഞ്ച് ഉണ്ടല്ലോ അല്ലേ രജു?
അതെ, ചേഞ്ച്.
എക്സ്ചേഞ്ച് ഉണ്ട്. ചേട്ടന്മാരൊക്കെ ഇവിടെ നല്ല വെയിലത്താണ്ടാ. അവർക്ക് ഇപ്പൊ രാവിലത്തെ ഫുഡൊക്കെ കിട്ടിയെന്ന്. റോളക്സ്, അവൻ പേര് ദില്ലി. കണ്ടാ റോളക്സ് ഉണ്ടാ, ഏകലവ്യ. ഇഷ്ടംപോലെ വണ്ടി ഉണ്ടോ കണ്ടാ രജു ഉണ്ടോ? മഹേഷിന്റെ പ്രതികാരത്തിൽ സൗബിനെ കൂട്ട് ഹെൽമെറ്റൊക്കെ വെച്ച് നടക്കണം. നമുക്കൊരു രക്ഷയില്ലാത്ത വെയിലാണ്. പക്ഷെ എന്നാലും നമ്മൾ വണ്ടിപ്രാന്തനായതുകൊണ്ട് വണ്ടികൾ കണ്ടാൽ നമുക്ക് നിർത്താതെ പോകാൻ പറ്റുമോ? പറ്റുമോ പറ്റുമോ? ചേട്ടന്മാരെ കിടക്കണുണ്ടോ വണ്ടിയുടെ അടിയിൽ? അത്രയും വെയിലാണ്. രജു പുഴുങ്ങിയാ?
പുഴുങ്ങി. ഇനിയിപ്പോ മറ്റേ മന്തിയുടെ ഒപ്പം കൊടുക്കൂലേ, ആ ചിക്കനായി.
ആ അതെ. അപ്പൊ ഇവരുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച്. നമ്മളറിയണ ചേട്ടന്മാരൊക്കെ ഇവിടെ ഉണ്ടോ? പേര് പറഞ്ഞേ?
ആകാശ്.
ആകാശ്. ആകാശിന്റെ വണ്ടി ഏതാ?
അപ്പുറത്തുണ്ട്.
അപ്പുറം. പേരൊക്കെ എന്ന് പറഞ്ഞേ?
എൻ്റെ പേര് വിഷ്ണു. വിഷ്ണു.
ആവോ.
എൻ്റെ പേര് കിരൺ. എൻ്റെ പേര് ആഞ്ചോ.
അതെ. അപ്പൊ എല്ലാരും തിരുവനന്തപുരം അല്ലേ? തിരുവനന്തപുരം. അപ്പൊ എന്തായാലും പരിചയപ്പെട്ടതിൽ സന്തോഷം. ബായ്. നമ്മുടെ ഒരു കിടിലൻ ചേട്ടനുണ്ടോ? ചിരിയണ്ടാ? ഏയ് പേര് പറ.
ഡയമണ്ട് സാരഥി.
സാനു. ഡയമണ്ടിന്റെ അല്ലേ?
സാരഥി.
സാരഥി, ഡയമണ്ടിന്റെ സാരഥി. കുറേ വണ്ടികളുണ്ടല്ലോ കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളം ഉണ്ട്.
കുറേ ഉണ്ട്. 14 ജില്ലയിലേ ഉണ്ട്.
ഈ ഒറ്റ പാർക്കിംഗ് മാത്രമുള്ള?
അല്ലല്ല, ഒത്തിരി പാർക്കിംഗ് ഉണ്ട്. അപ്പുറം എല്ലാം ഉണ്ട്.
അത് ശരി. അപ്പൊ എല്ലാ കൊമ്പന്മാരും ഇവിടെ ഉണ്ട്.
എല്ലാ കമ്പുമാരും ഉണ്ട്.
ഞാൻ ഈ വഴി പോയപ്പോ ഇങ്ങനെ നിർത്തിയതാണ്.
കേറുകയല്ലേ?
അടിപൊളി. ഇക്കടെ പേരെന്താ?
അനസ്.
അനസ്. ഇക്കടെ വണ്ടി ബിസ്മി.
ബിസ്മി ഹോൾഡിംഗ്.
ആ, നമ്മുടെ ട്രാവലറല്ലേ? അടിപൊളി അടിപൊളി. ഇക്ക എവിടെ നിന്ന് വന്നേണ അപ്പൊ?
പത്തനംതിട്ട.
പത്തനംതിട്ട. അപ്പൊ ഡെൽമോണൊക്കെ കിടക്കണ്ടല്ലോ, എല്ലാവരും ഉണ്ട്.
എല്ലാം ഉണ്ട്. തിരുവനന്തപുരം തൊട്ട് കാസർഗോഡ് വരെ ഉള്ളത്.
അടിപൊളി. ഇതപ്പോ വൈകുന്നേരം പോകുള്ളൂ ഇനി
ആ, വൈകിട്ട് 10 മണിക്ക് കഴിയുമ്പോൾ.
ഭക്ഷണം?
ഭക്ഷണം കടയിൽ നിന്ന് പോയി കഴിക്കും.
ആ ആ ശരി, കഴിക്കട്ടെ, ഭക്ഷണം കഴിക്കും.
പിന്നെ ഇവിടെ രാവിലത്തെ കാപ്പി കൊണ്ട് തന്നു.
അടിപൊളി.